സുഹൃത്തുക്കളെ, എങ്ങനെയാണ് കുരുമുളക് ഇറക്കി വെക്കൽ? നമ്മൾ ഇതേപോലുള്ള കുരുമുളക് വള്ളി എന്താ ചെയ്യേണ്ടത് എന്നാണ് നമ്മളോട് കാണിക്കുന്നത്. നമ്മൾ കുരുമുളക് വള്ളി നട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ കയറി വന്ന് പിന്നെ ഇവിടുന്ന് ഒന്ന് കണ്ണി കുത്തിയിട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് കെട്ടിക്കൊടുക്കും. അങ്ങോട്ട് കെട്ടി കൊടുക്കുമ്പോൾ ഇങ്ങനെ നീണ്ട് വീണ്ടും ഉയരത്തിൽ പോവുക ചെയ്യുക. ഇതൊക്കെ ഇപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ കെട്ടിക്കൊടുത്താൽ വീണ്ടും നീണ്ട് നമുക്ക് ഇങ്ങനെ ഉയരത്തിൽ പോവുക ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ചെയ്യാറുള്ളത് അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മൾ ഈ കെട്ടൊക്കെ കൊണ്ട് കഴിച്ചിട്ട് കണ്ടിട്ട് അടർത്തിയെടുക്കും. മൊത്തം മൊത്തം ഇങ്ങോട്ട് അടർത്തിയെടുത്തതിൻ്റെ ശേഷം പിന്നെ നമ്മളിവിടെ ചെറുതായിട്ട് കിളച്ച് കൊടുക്കും. ചെറുതായിട്ട് മണ്ണ് നീക്കിയിട്ട് ആ വള്ളിയൊക്കെ അതിലേക്ക് വള്ളിയൊക്കെ അതിലേക്ക് ഇങ്ങനെ ചെറിയ രീതിയിൽ വെച്ച് കൊടുത്ത് മണ്ണിടുകയാണ്. അപ്പോൾ അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. വള്ളി ഇങ്ങനെ മരത്തിൽ നിന്നിങ്ങനെ അടർത്തിയെടുക്കും. ചെറിയ രീതിയിലിങ്ങനെ ഇങ്ങനെ അടർത്തി ഇതുപോലെ പൂർണ്ണമായിട്ടും അടർത്തി മാറ്റിയെടുക്കും. അടർത്തുമ്പോൾ നമ്മൾ കണ്ണി പൊട്ടാതിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ശേഷം നമ്മൾ ഇവിടെ ചെറുതായിട്ട് മാന്തി കൊടുക്കും. ഇങ്ങനെ ചെറുതായിട്ട് മാന്തി കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ഈ വള്ളി അതിലേക്ക് ഈ വള്ളി അതിലേക്ക് വെച്ച് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒന്നും പൊട്ടാതൊക്കെ സൂക്ഷിക്കണം. അതിന് മുമ്പേ നമ്മൾ ഇതെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. ഇത്രയും താഴെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. ഇതേപോലെ നമ്മൾ കെട്ടിക്കൊടുക്കണം. അതിൻ്റെ ശേഷം ഈ വള്ളി ഇങ്ങനെ പതിച്ച് വെച്ചിട്ട് നമ്മളാവുന്നത്ര മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ വള്ളിയൊക്കെ നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം ഇതേപോലെ മണ്ണിറക്കി കൊടുക്കുക. ചുറ്റുപാടും മണ്ണിറക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഈ കഴുങ്ങിൻ്റെ തടമൊക്കെ നമ്മൾ തുറക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇത് കെയർ ചെയ്തിട്ട് വേണം തുറക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വള്ളി അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ വേരൊന്നും പോകാത്ത രീതിയിൽ വേണം നമ്മൾ തുറക്കാൻ. അപ്പോൾ നമ്മൾ കുരുമുളകിൻ്റെ വള്ളി ഇതേപോലെയാണ് ഇറക്കി വെക്കൽ. അപ്പോൾ ഇറക്കി വെച്ചാലുള്ള ഗുണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ താഴെ നിന്ന് തന്നെ നമുക്ക് കൂടുതലായിട്ട് കണ്ണി കുത്തിയിട്ട് ഇങ്ങനെ പോയി നമുക്ക് കുറച്ച് ഉയരം വരെ പോവാം എന്നുള്ള രീതിയിൽ നമുക്ക് അത്രം വരെ പടർത്തിയെടുക്കാൻ കഴിയും. മറ്റേത് ഇതിങ്ങനെ നേരെ ഉയരത്തേക്ക് നമ്മുടെ കയ്യെത്താ ദൂരത്ത് തന്നെ പോയിട്ട് കണ്ണി കുത്തി നിൽക്കുമ്പോൾ പിന്നെ അവിടുന്ന് ലോങ് ആയിട്ട് ഉയരത്തിലേക്ക് പോകണം. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷയോടെ.